കുറ്റവാളികളെ പിടികൂടാൻ പല നീക്കങ്ങളും പോലീസ് നടത്താറുണ്ട്. എന്നാൽ പോലീസ് സേനയിലെ തന്നെ കുറ്റവാളികളെ പിടികൂടാനോ പിടികൂടുക പോയിട്ട് അത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്നത് തന്നെ കാണാക്കഥയാണ്. പോലീസിൽ ശുദ്ധീകരണം നടത്തേണ്ടതില്ലേ? ഈ കണ്ട പ്രതിഷേധങ്ങൾക്കും മാർച്ചുകൾക്കുമിടയിൽ മുന്നും പിന്നും നോക്കാതെ മർദ്ദിക്കുന്ന കാടത്തം എങ്ങനെ അവസാനിപ്പിക്കും? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. പോലീസ് സേനയിലെ ഗുരുതര ക്രിമിനൽ സ്വഭാവമുള്ളവരും കുഴപ്പക്കാരുമായ ഉദ്യോഗസ്ഥരെ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കരുത് എന്നത് സർക്കാരിന്റെ പൊതുവായ നയമാണ്. ഇത്തരക്കാരോട് ഒരുവിധ ദാക്ഷിണ്യവും വേണ്ടെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പോലീസ് മേധാവിക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. എന്നാൽ പ്രസ്തുത നിർദ്ദേശം ഇപ്പോഴും കടലാസിലാണ്. നടപടിയിലേക്ക് കടക്കവേ തന്നെ സ്വാധീന കേന്ദ്രങ്ങൾ ഇടപെട്ട് അത് അട്ടിമറിക്കുകയുമായിരുന്നു. ഗുരുതര ക്രിമിനൽ സ്വഭാവക്കാരെന്ന് കണ്ടെത്തിക്കൊണ്ട് പിരിച്ചുവിടാനൊരുങ്ങിയ പതിനൊന്ന് പോലീസ് സേനാംഗങ്ങൾ ഇപ്പോഴും തലയെടുപ്പോടെ തന്നെ സർവീസിൽ തുടരുന്നു. എത്ര വലിയ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരെയും പോറൽ പോലും ഏൽക്കാതെ രക്ഷിക്കാൻ സേനയ്ക്ക് അകത്തും പുറത്തും രക്ഷകന്മാരുമുണ്ട്. ഉന്നതരായ പോലീസ് ഓഫീസർമാരും അക്കൂട്ടത്തിലുണ്ടാകും. എണ്ണത്തിൽ തീരെ കുറവാണെങ്കിലും പോലീസിലെ ഇത്തരം പുഴുക്കുഞ്ഞുങ്ങളാണ് അരലക്ഷത്തോളം വരുന്ന സേനയ്ക്ക് ആകമാനം ദുഷ്പേര് ചാർത്തുന്നതും. സംസ്ഥാന പോലീസ് സേനയിൽ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട എണ്ണൂറിലേറെ പേരുണ്ട് എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പീഡനക്കേസ് പ്രതികൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കൽ, സ്ത്രീധന പീഡനം, പദവി ദുരുപയോഗം, കൃത്യനിർവഹണത്തിലെ വീഴ്ച, ക്രിമിനൽ സംഘങ്ങളുമായുള്ള കൂട്ടുകെട്ട് തുടങ്ങി ഗുരുതര സ്വഭാവമുള്ള കേസുകളിൽ ഉൾപ്പെട്ടവരാണ് ഇവരിൽ പലരും. ഗുണ്ടാ മാഫിയ സംഘങ്ങളുമായും ചില പോലീസ് സേനാംഗങ്ങൾക്കുള്ള ബന്ധം കുപ്രസിദ്ധം തന്നെയാണ്. സർക്കാർ സർവീസിലെ ഇതര വിഭാഗങ്ങളിൽ എന്ന പോലെ പോലീസിലും സംഘടനാ നേതൃത്വം അതീവ ശക്തം തന്നെയാണ്. കൊലക്കേസിൽ പ്രതിയായ പോലീസ് ഉദ്യോഗസ്ഥനെ ഒളിഞ്ഞും തെളിഞ്ഞും രക്ഷിക്കാൻ ഒറ്റക്കെട്ടായി സംഘടനാ നേതൃത്വം രംഗത്തിറങ്ങുക തന്നെ ചെയ്തിരുന്നു. സംസ്ഥാനത്ത് പല ജില്ലകളിലും നടന്നിട്ടുള്ള ലോക്കപ്പ് മരണങ്ങളിൽ ഉൾപ്പെടെയുള്ള പോലീസുകാർക്ക് തുണയാകാറുള്ളതും സഹപ്രവർത്തകർ തന്നെയാണ്. അതുപോലെ അടുത്ത കാലത്ത് നടന്ന പ്രതിപക്ഷ പ്രതിഷേധ സമരക്കാർക്കെതിരെ പോലീസ് സ്വീകരിക്കുന്ന മർദ്ദനമുറകൾ സസൂക്ഷ്മം ശ്രദ്ധിച്ചാലറിയാം അവർക്കിടയിലെ ക്രിമിനൽ സ്വഭാവക്കാരെ. അക്രമങ്ങൾക്ക് ഒരുങ്ങുന്ന പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസ് ബലം പ്രയോഗിക്കുന്നത് മനസ്സിലാക്കാം. എന്നാൽ പറയത്തക്ക പ്രകോപനമൊന്നും ഉണ്ടാകാതെ പ്രതികാരദാഹവുമായി പ്രതിഷേധക്കാരുടെ മേൽ ചാടി വീഴുന്ന പോലീസുകാരെ നിയന്ത്രിക്കാൻ നടപടി ഉണ്ടാകാറില്ല. ജനങ്ങളുടെ മേൽ എന്ത് അതിക്രമം കാണിക്കാനും പോലീസിന് ലഭിച്ചിരിക്കുന്ന അനുമതിയാണ് ഫലത്തിൽ ഏത് വഴിവിട്ട നടപടികൾക്കും അവരെ സഹായിക്കുന്നതെന്ന് പറയാം. കഴിഞ്ഞ ഏഴ് വർഷത്തിനിടെ ഗുരുതര ക്രിമിനൽ കുറ്റങ്ങളിൽ ഏർപ്പെടുന്നവരിൽ ഇരുപത്തിയഞ്ച് പോലീസ് സേനാംഗങ്ങളെ പിരിച്ചുവിട്ടതായി കണക്കുകളുണ്ട്. യഥാർത്ഥത്തിൽ കുറ്റകൃത്യങ്ങളുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ എത്രയോ മടങ്ങ് പേരെ പുറത്താക്കേണ്ടതാണ്. നേരത്തെ സൂചിപ്പിച്ച കാരണങ്ങളാൽ ബാഹ്യ ഇടപെടലുകളാണ് പലർക്കും രക്ഷാകവചമൊരുക്കുന്നത്. ഒരു കുറ്റം പലവട്ടം ആവർത്തിക്കുന്നവരുമുണ്ട് ഇക്കൂട്ടത്തിൽ. ഈ ഗണത്തിൽപ്പെടുന്നവരെ ഒരു കാരണവശാലും സർവീസിൽ വെച്ചുകൊണ്ടിരിക്കരുത് എന്നതാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ നിലപാട്. എന്നാൽ എത്രയോ പേരിപ്പോഴും കളങ്കരായി തന്നെ സർവീസിൽ തുടരുന്നു. പോലീസ് സേനയിലെ സ്ഥിരം പ്രശ്നക്കാരെ കണ്ടെത്താൻ പ്രത്യേക പരിശോധനാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ നൽകുന്ന റിപ്പോർട്ടിന്മേൽ നടപടികളൊന്നും ഉണ്ടാകുന്നില്ല എന്നതാണ് സ്ഥിതി. കുറ്റവാളികളെ പിടികൂടാൻ പല നീക്കങ്ങളും പോലീസ് നടത്താറുമുണ്ട്. എന്നാൽ പോലീസ് സേനയിലെ തന്നെ കുറ്റവാളികളെ പിടികൂടാനോ? ഇത്തരത്തിൽ നാടിന് സുരക്ഷയാകേണ്ട പോലീസുകാരെ തന്നെ പിടികൂടേണ്ട സാഹചര്യവുമുണ്ട് കേരളത്തിലിപ്പോൾ.